ഹലോ, നിങ്ങളെല്ലാവരും പാനിപ്പൂരി കഴിച്ചിട്ടുണ്ടാവുമല്ലോ. എന്നാൽ ഇതുപോലത്തെ ഷവർമ പാനിപ്പൂരി കഴിച്ചിക്കണം ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് ചെറുതായി കട്ട് ചെയ്ത സവാള, ടൊമാറ്റോ, കുക്കുംബർ, മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പും പെപ്പർ പൗഡറും പിന്നെ ലെഫ്റ്റ് ഓവർ ഷവായ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ ചിക്കൻ ചെറുതായി കട്ട് ചെയ്തിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ട് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി മയോണൈസിലോട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പത്തിന് ഇതുപോലെ ഒരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ ചൂടായ എണ്ണയിലോട്ട് ആ കുട്ടി കുട്ടി പൂരിയില്ലേ അത് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇത് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇനി പൂരിയുടെ ഉള്ളിലായിട്ട് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. അതിനായിട്ട് കൈ വെച്ചിട്ട് മുകളിൽ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഒരു ഹോള് പോലെ വരും. അതിന്റെ ഉള്ളിലോട്ട് ഷവർമയുടെ മിക്സും മുകളിലായിട്ട് കുറച്ച് മയണൈസും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ ഷവർമ പാനിപൂരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കഴിച്ചാൽ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പാനിപൂരി കുറച്ചും കൂടി വലുതാക്കാമായിരുന്നു, ഇത് കുറച്ച് സൈസ് കുറവായോ എന്നൊരു ഡൗട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ടാറ്റാ, ബൈ ബൈ.